എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പനംകുട്ടിയിലാണ്. പനംകുട്ടിയിലേക്ക് വരുമ്പോൾ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇപ്പോൾ പനകൾ പൂത്തു നിൽക്കുന്നൊരു സമയമാണ്. ഒപ്പം തന്നെ ഇവിടുത്തെ പ്രകൃതി വിസ്മയങ്ങളുടെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
നമ്മുടെ Adimali പാംബ്ല Idukki വഴിയിലെ പനംകുട്ടിയിലെ മനോഹരമായ ദൃശ്യം സമ്മാനിക്കുന്ന ഒരു വഴിയോര കാഴ്ചയാണ് ഇത്. മിക്കപ്പോഴും ഈ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഇറങ്ങാനുള്ള ഒരു മനസ്സ് തോന്നിയിട്ടുണ്ടെങ്കിലും ദാ ഇന്നാണ് അതിന് സാധിച്ചത്. പ്രകൃതി വിസ്മയങ്ങൾ കണ്ടപ്പോൾ അവയെല്ലാം ഒരു വീഡിയോ ആക്കണമെന്ന് വിചാരിക്കുകയും ചെയ്തു. പനംകുട്ടിയിൽ ഇപ്പോൾ പനകൾ പൂത്തു നിൽക്കുന്ന ഒരു മനോഹര കാഴ്ചയാണ്. സ്വർണ്ണ നിറമാർന്ന പൂങ്കുലകൾ ഇന്ന് വൈറൽ താരങ്ങളാണ്. ഷോർട്സുകളായും വീഡിയോകളായും ഇപ്പോൾ സോഷ്യൽ മീഡിയകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത്തരത്തിൽ പ്രകൃതി ഒരുക്കിയിട്ടുള്ള നിരവധി സ്ഥലങ്ങൾ നമ്മുടെ ഇടുക്കിയിൽ തന്നെയുണ്ട്. ഈ പച്ചപ്പിനിടയിൽ ഈ മനോഹര ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു കുളിരല ഓടിയെത്തുന്നത് പോലെയാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പ്രളയകാലത്ത് ഈ വഴിയിൽ വൻ നാശമുണ്ടായതായിരുന്നു. മുകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം ഈ വഴി തകർത്തിരുന്നു. പിന്നീട് പുനർനിർമ്മിച്ചപ്പോഴാണ് ഈ വഴി ഇത്ര മനോഹരമായി മാറുകയും കാഴ്ചകൾക്ക് ഒരു തീരാവസന്തം എന്നതുപോലെ തന്നെ കാഴ്ചകൾ ഒരുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇറങ്ങുന്നത് വലിയ അപകടമാണെന്ന് ഇവിടെ പഞ്ചായത്തിൻ്റെ മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഇവിടെ എത്തുന്ന ആളുകൾ ഇറങ്ങാൻ ശ്രമിക്കുക. ഇറങ്ങരുതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയേറെ അപകടകരമായ ഒരു മേഖല കൂടിയാണിത്. കാഴ്ചകൾ പോലെ അല്ലെങ്കിൽ നമുക്ക് നൽകുന്ന ഈ ആനന്ദം പോലെ ആയിരിക്കില്ല ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ലഭിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. പനംകുട്ടിയിൽ ആകമാനം നോക്കുകയാണെങ്കിൽ എല്ലായിടത്തുമുണ്ട് പനകൾ. അങ്ങനെ പനകൾ നിറഞ്ഞ ഒരു മേഖലയ്ക്കാണ് പനംകുട്ടി എന്ന പേര് ഉണ്ടാകുവാൻ കാരണമെന്നാണ് ഇവിടുത്തെ പഴയ തലമുറയിലെ ആളുകൾ പറയുന്നത്. എത്രയായാലും മനോഹരമായ പേരിനോടൊപ്പം തന്നെ പ്രകൃതി ഒരുക്കിയിട്ടുള്ള വിസ്മയങ്ങളും ഏറെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.